ഇന്നോവയിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന കളർ ഏത് വെച്ചാൽ silky gold. Silky ഗോൾഡിലെ ഒരു അഡാർ ഐറ്റം വന്നിട്ട് നമുക്ക് സ്റ്റോക്ക് കേട്ടോ. അടിപൊളിയായിട്ട് മോഡിഫൈ ചെയ്തൊരു വാഹനമാണ്. പ്രൊജക്ടർ ഹെഡ്ലാമ്പ് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട് സ്കേട്ടിങ്, അതേപോലെ അലേവിയിലൊക്കെ നോക്കുകയാണെങ്കിൽ ബ്രാൻഡ് അലേവിയിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ടയർ ഭാഗങ്ങളൊക്കെ നാല് കടുപ്പത്തൻ ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ക്രോം വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരുപാട് എക്സ്ട്രാ ഫിറ്റിംഗ്സ് ചെയ്തൊരു വാഹനവുമായിട്ടാണ് ഇന്ന് നമ്മൾ സെയിൽ കൊടുക്കുന്നുള്ളത്. അതും സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനം, അതർ സ്റ്റേറ്റ് വാഹനമാണ്. കേരളത്തിൽ നമ്പർ ആക്കിയിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇതിന് വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ ഭാഗവും ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത് കേട്ടോ. ഫ്രണ്ടേജ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിൽ നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ. ഈ ഒരു കളറിൽ അത്യാവശ്യം നല്ല മോഡിഫൈ ചെയ്തപ്പോൾ അതിൻ്റെ ലുക്ക് വേറെ തന്നെയാണ്. ഫ്രണ്ടേജ് ഗ്രില്ല് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പിയാനോ ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത്. പ്രൊജക്ടർ ഹെഡ് ലാമ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ക്രിസ്റ്റയുടെ സ്കേറ്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അത് മറ്റേ ഡുവൽ ടൂൺ കളറാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബ്ലാക്കിലും അതേപോലെ silky ഗോൾഡിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ അലോയ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ബ്രാൻഡഡ് അലോയ്സാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളും ലൈനപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലാണ് അലോയ്സ്, ബ്രാൻഡഡ് അലോയ്സാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഏകദേശം നാലും ഒരു കടുപ്പത്തൻ ടയർ ഭാഗം തന്നെ പറയാം. ഒരു 90% ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. അതേപോലെ സൈഡ് ക്രോം വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈഡ് ഭാഗങ്ങൾ മൊത്തത്തിൽ ക്രോം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറിൽ ഈ ക്രോം വർക്കൊക്കെ അത്യാവശ്യം എടുത്ത് കാണിക്കുന്നതാണ്. അതേപോലെ ബാക്ക് ഭാഗത്ത് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയിലും അത്യാവശ്യം നല്ലൊരു മോഡിഫൈ ചെയ്ത ആ ഒരു ലുക്ക് തന്നെയാണ് ഈ ബാക്ക് സൈഡും കാണിക്കാൻ കഴിയുന്നത്. ടൈലാമ്പ് നോക്കുകയാണെങ്കിൽ LED ടൈലാമ്പാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സ്കാറ്റിങ് നോക്കുകയാണെങ്കിൽ ക്രിസ്റ്റ ടൈപ്പ് സ്കാറ്റിങ് തന്നെ ബാക്ക് സൈഡിൽ കൊടുത്തിട്ടുള്ളത്. അത് ഡുവൽ ടോൺ കളറിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഡിക്കി ഗാർണിഷൊക്കെ നമ്മൾ പിയാനോ ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതൊരു അഡീഷണൽ ആയിട്ട് ഇവിടെ സ്പോർട്സിൻ്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെയുള്ള നല്ല അത്യാവശ്യം നല്ല ഫിനിഷിങ് തന്നെ എല്ലാ സൈഡ് ഭാഗങ്ങളും ഉള്ളത് കേട്ടോ. അതേപോലെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ പുതിയ സീറ്റ് കവറാണ് ചെയ്തിട്ടുള്ളത്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊന്നും പഴയ തന്നെയാണ്, അത് നമ്മളൊന്നും ചെയ്തിട്ടില്ല. അതേപോലെ റൂഫും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ ഇവിടെ പഴയതായി ഒരു TV വെച്ചൊരു കല ഇവിടെ ഓൾറെഡി ഉണ്ട് കേട്ടോ. റൂഫും കാര്യങ്ങളൊക്കെ കുറച്ച് പഴക്കം കാര്യങ്ങൾ കാണിക്കുന്നുണ്ട് ബാക്ക് ഭാഗത്തൊക്കെ. അതുപോലെ സീറ്റ് വൈസൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള സീറ്റ് കവറിനെ ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. ഡാഷ്ബോർഡൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. 8 സീറ്റ് വാഹനമാണ് വരുന്നത് കേട്ടോ. ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ അല്ലേ കേട്ടോ. അതുപോലെ എഞ്ചിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അപ്രോണിൻ്റെ സൈഡാണ് ഈ കാണിക്കുന്നത്. ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തിന് ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാണിക്കാൻ കഴിയില്ല. ഓൺലി ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ഉള്ളൂ കേട്ടോ.
ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും നിലവിലില്ല. അപ്പോൾ നമ്മൾ ടൈമിംഗ് ചെയിന് ആദ്യം ലാസ്റ്റ് മാറ്റിയിട്ടുള്ളത് 2023 11-ാം മാസം 2,26,000-ത്തിലാണ് കേട്ടോ. ഇത് 2013 സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. കേരളത്തിൽ നമ്പർ ആക്കിയിട്ടുള്ള പ്രൈസ് ആണ് കേട്ടോ. ഇതുമ്പോൾ ലോണ് കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയില്ല. അത് വിചാരിച്ച് ആരും നിങ്ങൾ വിളിക്കരുത്. ലോൺ ചെയ്യാൻ പറ്റിയ വാഹനങ്ങൾ വേറെ രണ്ടെണ്ണമുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ തരുന്നുണ്ട്. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് 7,95,000 രൂപയാണ്. ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur Koottampara എന്ന സ്ഥലത്താണ്. ഈ വാഹനത്തിന് മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ്, മേജർ കംപ്ലൈൻറ്റുകളെല്ലാം നല്ല നമുക്ക് 100% ഗ്യാരണ്ടി കൊടുക്കട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇതുപോലെ നല്ല കിടിലൻ വാഹനങ്ങളുടെ അപ്ഡേഷന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.